ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പര വിജയിക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചില്ല. അവസാന മത്സരത്തിലൊരു തകർപ്പൻ വിജയം തന്നെ ഇന്ത്യ നേടിയെങ്കിൽ പോലും ആ ഒരു പരമ്പര തോറ്റതിന്റെ വിഷമം നമുക്ക് മാറിയിട്ടുണ്ട്.
അതെ,
കാരണം ആ ഫൈനലിൽ രോഹിത്തും കോഹ്ലിയൊക്കെ തിരിച്ചു വരുന്നു, മികച്ച രീതിയിൽ ഇന്ത്യ വിജയിക്കുന്നു. അപ്പൊ ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന്റെ ഒരു വിഷമം സത്യം പറഞ്ഞാൽ മാറി.
കഴുകിക്കളഞ്ഞു.
പക്ഷെ ഒരു പരമ്പര അത് മാത്രമല്ല, ഒരു ഓസ്ട്രേലിയനെ ഒരു വൈറ്റ് വാഷിന് നമ്മൾ അനുവദിച്ചില്ല.
ഉം.
അതോടൊപ്പം തന്നെ ഇനി വരുന്നത് ടി ട്വന്റി പരമ്പരയാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ടി ട്വന്റി പരമ്പര എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിലെ ഇന്ത്യൻ ഒരു ടീമിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടി ട്വന്റിയിലൊരു ശക്തമായ ടീം തന്നെയാണ്, ഏറ്റവും മികച്ച ഒരു ടീം തന്നെയാണ് ഇന്ത്യ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഓസ്ട്രേലിയ ആണെങ്കിൽ പോലും അവരുടേതായ രീതിയിൽ ഓസ്ട്രേലിയയും ഗംഭീര ടീമാണ്.
ഉം.
പക്ഷെ ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം ഏകദിനത്തിൽ ഇന്ത്യക്ക് മേലൊരു സമ്പൂർണ്ണ ആധിപത്യം ഓസ്ട്രേലിയക്ക് ഉണ്ടെങ്കിൽ ടി ട്വന്റിയിൽ അങ്ങനെയല്ല പലപ്പോഴും.
നേരെ തിരിച്ചാണ്.
അതെ അതെ ഇപ്പൊ മുപ്പത്തിരണ്ട് മത്സരം കളിച്ചതിൽ ഇരുപത് മത്സരത്തിലും ഇന്ത്യയാണ് ജയിച്ചിട്ടുള്ളത്.
ഉം.
ഏകദേശം അറുപത് ശതമാനത്തോളം മത്സരത്തിൽ ഇന്ത്യ ജയി അതെ ജയിച്ചിട്ടുണ്ട്.
അറുപത്തിനാല് ശതമാനം ശതമാനമുണ്ട്.
അപ്പൊ അതൊരു വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട് ഒരു ഇതില്.
ഉം.
രണ്ടാമത്തെ ഒരു കാര്യം, കാൻബറ മാനൂക്ക ഓവൽ അവിടെയാണ് മത്സരം നടക്കുന്നത്.
അതെ.
ഇവിടെ ഈ മൈതാനത്ത് ഇത് ആദ്യമായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയ ഏറ്റുമുട്ടി, അല്ലെങ്കിൽ ഒരേ ഒരു മത്സരം ഇന്ത്യ ഓസ്ട്രേലിയയും കളിച്ചിട്ടുള്ളൂ.
ഉം.
ആ മത്സരം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇന്ത്യ പതിനൊന്ന് റൺസിന് വിജയിച്ച മത്സരമാണ്.
വിജയിച്ചിട്ടുണ്ട്.
സഞ്ജു സാംസൺ ആ മത്സരം കളിച്ചിരുന്നു എന്നുള്ളത് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമൊക്കെ ആയിട്ട് നിലനിൽക്കുന്നുണ്ട്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ നോക്കുന്ന ഈ ഒരു മൈതാനത്ത് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിന് സാധിക്കുമോ? കാരണം പ്രത്യേകിച്ച് പല താരങ്ങൾക്കും ഓസ്ട്രേലിയയിലെ ഒരു അല്ലെങ്കിൽ അതെ അതെ ഒരു വിദേശ, എനിക്ക് തോന്നുന്നു വിദേശ ഇതിനകത്ത് പോലും കളിക്കുന്ന സമയത്ത് ഓസ്ട്രേലിയയിൽ ടി ട്വന്റി ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് യുവതാരങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
പുതിയ അനുഭവമാണ്. തീർച്ചയായും.
അപ്പൊ ഈ ഇന്ത്യൻ ടീമിനെ വെച്ചിട്ട് ഓസ്ട്രേലിയയിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു പെർഫോമൻസ്?
അല്ല, ഇപ്പം ടി ട്വന്റി ടീമിന്റെ കരുത്തിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ ടീം മികച്ച ഫോമിലാണെന്ന് പറഞ്ഞു, സംശയമൊന്നുമില്ല. ഇന്ത്യ നല്ല ബാറ്റിംഗ് സ്ട്രെങ്ത് ആണ് ഇന്ത്യക്കുള്ളത്. എട്ടാം നമ്പർ വരെ ഇന്ത്യ നമുക്കറിയാം, ഓൾറൗണ്ടർമാർ ഉൾപ്പെടെ എട്ടാം നമ്പർ വരെ ബാറ്റ്സ്മാൻമാർ കളിക്കുന്ന ഒരു ടീമാണ്, മികച്ച ടീമാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇന്ത്യയുടെ ടി ട്വന്റി സ്ട്രെങ്ത് ശരിക്കും അളക്കപ്പെടുക ഈ ഒരു പരമ്പരയിലായിരിക്കും. കാരണം നമ്മളിപ്പം ഏഷ്യ കപ്പ് കളിച്ചു എന്ന് പറഞ്ഞാലും ഏഷ്യ കപ്പിൽ ദുർബലരായിരുന്നു നമ്മുടെ സഹ ടീമുകളെല്ലാം. അതിൽ ശ്രീലങ്കയും പാകിസ്ഥാനുമാണ്. പാകിസ്ഥാൻ ഒരു പഴയ ടീമിന്റെ നിഴൽ മാത്രമാണ് നമുക്കറിയാം. അതിൽ ഒരു മത്സരം മാത്രമേ നമുക്കൊന്ന് ഒരു മത്സരം കോമ്പറ്റീഷൻ ഉണ്ടായുള്ളൂ, ബാക്കി ഏകപക്ഷീയ വിജയമായിരുന്നു. ആ ശ്രീലങ്കയോടാണെങ്കിൽ മാത്രമാണ് നമുക്കൊന്ന് ഒന്നും കൂടി പൊരുതാനുണ്ടായത്. ബാക്കി പൊരുതാനുള്ള ഒരു അവസരം കൂടി ഇല്ലാണ്ട് നമുക്ക് ജയിച്ചു കയറാൻ പറ്റുന്ന ടീമുകളായിരുന്നു ബാക്കിയെല്ലാം. അത്രയും ദുർ ദുർബലരായിരുന്നു.
അതെ അതെ
പക്ഷേ ഇവിടെ വരുമ്പം കളി മാറും. കാരണം ഓസ്ട്രേലിയൻ കണ്ടീഷനാണ്, ഓസ്ട്രേലിയൻ ടീമാണ്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ടി ട്വന്റിയിൽ ഏകദിനത്തിലോ ടെസ്റ്റിലോ നോക്കുന്നതല്ല, ടി ട്വന്റിയിൽ ഇന്ത്യയാണ് ഓസ്ട്രേലിയക്ക് മുകളിൽ നിൽക്കുന്നത്. അറുപത്തിനാല് ശതമാനം വിജയ ശതമാനം നമുക്കുണ്ട് ഓസ്ട്രേലിയക്ക് മേലെ. അപ്പം നമുക്ക് ഒരു കരുത്തുണ്ട്, കടലാസിലെ കണക്കുണ്ട്, ഈ നിലവിലെ ടീമിന്റെ കരുത്തുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ കൂടി Shubman ഗില്ലും സംഘവും പിന്നെ ഓസ്ട്രേലിയയിൽ ടി ട്വന്റി കളിക്കാൻ ഇറങ്ങുമ്പം ആ ടീമിലെ ഭൂരിഭാഗം പേരും ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിലെ ടി ട്വന്റി കളിക്കാത്തവരാണ്. എനിക്കൊന്നാകുമ്പോൾ നാല് പേര് മാത്രമേ ടീമിൽ ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയക്കെതിരെ കളിച്ചവരുള്ളൂ. ബാക്കി രണ്ട് മൂന്ന് താരങ്ങൾ ഓസ്ട്രേലിയ കളിച്ചിട്ടുണ്ട്, പക്ഷേ അവർ ടി ട്വന്റി കളിച്ചിട്ടില്ല. ഒമ്പത് താരങ്ങൾ ഓസ്ട്രേലിയൻ മണ്ണിൽ ഇതുവരെ ടി ട്വന്റിയിൽ കളിക്കാൻ ഇറങ്ങാത്തവരാണ്. അപ്പം അതിൽ ചില താരങ്ങൾ ടെസ്റ്റിനും ഏകദിനത്തിലൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ എങ്കിൽ കൂടി ടി ട്വന്റി ഫോർമാറ്റിൽ കളിക്കാത്ത ഭൂരിപക്ഷം ഭൂരിഭാഗം പേരിലുള്ള ഒരു യുവനിര തന്നെ പറയാം.
അതെ അതെ
അപ്പം ഒരു പുതുരക്തമായിട്ടാണ് ഇന്ത്യ പോകുന്നത്. നമ്മൾ ഏകദിനത്തിന്റെ സൈഫ് പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിരിച്ചു വന്നു. നമുക്ക് നമുക്ക് ഏറ്റവും വലിയ പരമ്പര ജയിച്ചതിനേക്കാൾ സന്തോഷം ഉണ്ടായത് അത് തന്നെയാണ്. നമ്മൾ ആദ്യം ആദ്യം മുതലേ പറഞ്ഞതായിരുന്നു വിരാട് കോഹ്ലിയും രോഹിത് തിളങ്ങിയാൽ ഇന്ത്യക്ക് ജയം ഉറപ്പാണെന്ന്. പക്ഷെ അത് നമുക്ക് അത് രണ്ട് തന്നെയായിരുന്നു ആദ്യത്തെ മത്സരങ്ങൾ.
അതെ അതെ
രണ്ടാം മത്സരത്തിൽ വിരാട് കോഹ്ലി രോഹിത് ശർമ്മ തിളങ്ങിയെങ്കിൽ കൂടി വിരാട് കോഹ്ലിയും മറ്റ് ഗില്ലും മറ്റു താരങ്ങളൊക്കെ നിരാശപ്പെടുത്തി നമുക്ക് തിരിച്ചടിയായത്. പക്ഷേ ലാസ്റ്റ് മത്സരം അവർ തിരിച്ചു വന്നു, ആ ഒരു കരുത്ത് കിട്ടി. ഇവിടെ നേരെ മറിച്ച് ടി ട്വന്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ടോപ്പ് ഓർഡർ തിളങ്ങേണ്ടതുണ്ട്. പിന്നെ ടോപ്പ് ഓർഡർ നമുക്ക് അഭിഷേകും ഗില്ലും തന്നെ ആയിരിക്കും ഓപ്പണിംഗ് ഇറങ്ങുക. രണ്ടുപേരും തിളങ്ങുക. അഭിഷേകിൽ സംശയമൊന്നുമില്ല, ലോക നമ്പർ താരമാണ്. പക്ഷേ ഓസ്ട്രേ ഓസ്ട്രേലിയൻ പിച്ചിൽ മണ്ണിൽ അഭിഷേകും കരുത്ത് തെളിയിക്കേണ്ടതുണ്ട്, ഗില്ല് പിന്നെ തെളിയിക്കേണ്ടതുണ്ട്. പിന്നാലെ ഇറങ്ങുന്ന തിലകായാലും മറ്റു താരങ്ങളായാലും വരേണ്ടത്. നമ്മൾ സഞ്ജു സാംസന്റെ ഇത് സഞ്ജു എക്സ് പിന്നെ ഓസ്ട്രേലിയയിൽ കളിച്ചൊരു താരമാണ്. രണ്ട് മത്സരം രണ്ട് മൂന്ന് മത്സരങ്ങൾ എനിക്ക് തോന്നുന്നു, മൂന്നോ നാലോ മത്സരം മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്.
അതെ മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ സഞ്ജു വളരെ എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. പക്ഷേ ഈ താരങ്ങളൊക്കെയാണ് നമുക്ക് പിന്നെ തെളിയിക്കേണ്ടത്. ഓൾറൗണ്ടർമാരായിട്ട് പിന്നെ അക്ഷറും സുന്ദറൊക്കെ ഉണ്ട്, നിതീഷ് കുമാർ ഉണ്ട്.
വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി.
ഇവരൊക്കെയാണ് പിന്നെ കരുത്ത് തെളിയിക്കേണ്ടത്. നമുക്ക് ബാറ്റിങ്ങിൽ എട്ടാം നമ്പർ ഉണ്ട് പറയുമ്പോൾ അതിൽ എട്ടാം നമ്പറിൽ അഞ്ച് പേരെങ്കിലും തിളങ്ങിയാൽ മാത്രമേ നമുക്ക് ഇതാക്കാൻ വേണ്ടി പറ്റൂ. അപ്പം അതാണ് നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കേണ്ടത്. സഞ്ജുവും ഗില്ലും അഭിഷേകും തിളങ്ങുകയാണെങ്കിൽ, തിലക് വർമ്മയും തിളങ്ങുകയാണെങ്കിൽ ഒരു സംശയമില്ല. പിന്നെ അവിടുത്തെ പിച്ചിന്റെ സ്വഭാവം കൂടി നോക്കുമ്പോൾ, ഇതുവരെയുള്ള മത്സരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചേസ് ചെയ്യുന്നവരിലേക്കും വിജയ ശതമാനം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ കൂടി ടോസിൻ്റെ ഒരു ആനുകൂല്യം കൂടി കിട്ടിയാൽ ഇന്ത്യക്ക് ജയിക്കാൻ പറ്റും.
ഇല്ല, ഈ ആകെ ആറ് ചേസി ഇത് സത്യത്തില് രണ്ട് കൂട്ടരെ അനുകൂലിക്കുന്ന ഒരു പിച്ചാണ്. അതായത് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനും മൊത്തം ഇവിടെ ഇപ്പോൾ വനിതാ ക്രിക്കറ്റിൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപതോളം മത്സരങ്ങൾ കളിച്ചതിൽ പത്ത് ഒൻപത് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
ആ
ആദ്യം ബാറ്റ് ചെയ്ത ടീം പത്ത് തവണ ജയിച്ചു, രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം ഒമ്പത് തവണ ജയിച്ചു, അങ്ങനെ നിൽക്കുന്നത്.
ഉം.
ഈ ടി ട്വന്റിയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു അതായത് അത് തുല്യ ഇതാണ്.
അതെ,
അതായത് മത്സരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീ രണ്ട് തരത്തിലും സാധ്യതകളുണ്ട്. ഓരോ ദിവസത്തെയും സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കും അക്കാര്യത്തിലൊക്കെ ഒരു ഇത് വരുന്നത്.
മാറി വരുന്നല്ലേ
അതായത് അങ്ങനെ വ്യക്തമായിട്ടൊരു എഡ്ജ് ഇപ്പോൾ ബാറ്റിംഗ് ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീമിനുണ്ട് എന്നോ അല്ലെങ്കിൽ അങ്ങനെ സെക്കൻഡ് ബാറ്റ് ചെയ്യുന്ന ടീമിനുണ്ട് എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതേസമയം ഈ മൈതാനത്തെ ആദ്യത്തെ ഇപ്പൊ ഇന്ത്യയുടെ മത്സരം, ഇന്ത്യയുടെ അന്നത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ഇന്ത്യ നൂറ്റി അറുപത്തൊന്ന് റണ്ണാണ് എടുക്കുന്നത്.
അടുത്തത്.
നൂറ്റി അറുപത്തൊന്ന് റൺ എടുത്തിട്ട് ആ മത്സരത്തിൽ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ആ മത്സരം സത്യത്തിലൊരു ഒരു വിവാദം കൂടി വന്നൊരു മത്സരമാണ്. രവീന്ദ്ര ജഡേജയാണ് ആ മത്സരത്തിൽ ഒരു ഇരുപത്തിമൂന്ന് പന്തില് നാല്പത്തിനാല് റൺ അടിച്ചത്.
അതെ അതെ, നാൽപ്പത്തെട്ട് റണ്ണ്
ആ ജഡേജ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് സമയത്ത് അഞ്ചാമത്തെ ഓവറിൽ പരിക്കേറ്റ് കൺകഷൻ സബായിട്ട് പോവുകയും തലയിൽ പന്ത് കൊണ്ടിട്ട് പോവുകയും ചഹല് വരികയും ചഹല് ഫോമിലെത്തുകയും ചഹല് മൂന്ന് വിക്കറ്റ് വീഴ്ത്ത്.
മാൻ ഓഫ് the match ആവുകയും ചെയ്ത്.
അതെ അതെ അത് വലിയ രീതിയിൽ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു മത്സരമാണ്.
അതെ,
അന്ന് സഞ്ജു കളിച്ചിട്ടുണ്ട്. സഞ്ജു ഒരു ഫോറും ഒരു സിക്സും അടിച്ചിട്ട് പതിനഞ്ച് ബോളിൽ ഇരുപത്തിമൂന്ന് റണ്ണാണ് സഞ്ജു എടുത്തത്.
നേടിയത്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ അത് മാത്രമല്ല, കെ എൽ രാഹുൽ അർദ്ധ സെഞ്ചുറി നേടിയ മത്സരമാണ്.
ഉം.
അങ്ങനെ ഇന്ത്യനെ സംബന്ധിച്ചൊരു നല്ല രീതിയിലുള്ള ഒരു മത്സരം എന്നതിലുപരി ഈ ചഹലിന്റെ ഈ പറയുന്ന കൺകഷൻ സബ് എന്ന് പറയുന്ന ഒരു വിവാദവും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതും കൂടിയിട്ട് ഓസ്ട്രേലിയയുടെ ഒക്കെ കോച്ച് ആ ഒരു സമയത്ത് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു വിഷയമാണ് അതെന്ന് പറയുന്നത്.
ഉം. അതെ, തീർച്ചയായും. നമുക്ക് ചാഹൽ റോളിലേക്ക് ഇപ്പോൾ നമുക്കറിയാം, ഒരു പിന്നെ നമ്മുടെ വരുൺ ചക്രവർത്തി ഉണ്ട്, ഒന്നാം നമ്പർ ബോളർ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്പിൻ അറ്റാക്ക് പിച്ചിൽ പിന്നെ പേസിനെ തുടങ്ങുന്ന പിച്ചാണെന്ന് പറയാൻ വേണ്ടി പറ്റും. പേസ് കുറച്ച് കൂടുതൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ചാഹൽ നമുക്കറിയാം, ചാഹൽ നേരത്തെ നേടിയ പറഞ്ഞ പോലെ തന്നെ വരുൺ ചക്രവർത്തിയുടെ ഒരു ഇതവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വാഷിങ്ടൺ സുന്ദറും കൂടെ വരുമ്പോഴേക്കും നമുക്ക് ബോളിങ്ങിലും കൂടി ഒരു ആധിപത്യം ഇന്ത്യക്ക്, ആധിപത്യം എന്ന് പറയുന്നില്ല, പക്ഷേ ഇന്ത്യക്ക് കരുത്തുണ്ട്. അപ്പം ബാറ്റ്സ്മാൻമാരെ പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ ഇതും കൂടെ പറയണം, ബോളർമാരിൽ ഇവരുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ബൂംറ തിരിച്ചെത്തുന്നുണ്ട്.
അതെ അതെ
ഇതെല്ലാം കൂടെ നമുക്ക് ടീമിന് ശക്തി കൊടുക്കുന്ന, ഗില്ലിന് ശക്തി കൊടുക്കുന്ന ഘടകങ്ങളാണ് ഇതൊക്കെ വരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ബുംറയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ഏകദിന പരമ്പരയിൽ ബുംറ കളിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുംറനെ പോലൊരു ബോളറെ ഏകദിന പരമ്പരയിൽ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് കൂടുതലും ഇനി ഈ പറയുന്നത് പോലെ ബുംറക്ക് ബുംറ നമുക്കറിയാം ബുംറനെ ഇനിയിപ്പോ ബുംറയുടെ കരിയറിന്റെ ഒരു ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്.
അതെ.
അപ്പൊ മാക്സിമം എത്രത്തോളം അദ്ദേഹത്തിന്റെ കരിയർ നീട്ടുക എന്നതാണ് ഇന്ത്യ ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്.
ഉം. അതെ,
പക്ഷെ അതോടൊപ്പം തന്നെ മറുവശത്ത് നല്ല പേസ് ബോളർമാർ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതും കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ ഈ ടി ട്വന്റിയിലെ ഈ മത്സരത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇപ്പൊ സഞ്ജു സാംസന്റെ ഒരു അവിടെയുള്ള പെർഫോമൻസ് പറഞ്ഞു. ഇപ്പൊ Surya Kumar Yadav Surya Kumar Yadav ഓസ്ട്രേലിയയിൽ നല്ല ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ്.
താരമാണ്,
പക്ഷെ ഈ പറയുന്ന പോലെ Surya Kumar Yadav ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ ഇതുവരെ കളിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
കളിച്ചിട്ടില്ല. ഉം.
അങ്ങനെ ഒരു ഈ മൊത്തത്തിൽ നമ്മൾ ഇന്ത്യൻ ടീമിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഓവറോൾ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോ അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകൾ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ട് വരും.
ഉം.
അവസാനമായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിച്ചത് ടി ട്വന്റി പരമ്പര കളിച്ചത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപതിലാണ്.
ഇരുപതില്.
ആ ഇരുപതില് ആ പരമ്പര രണ്ടേ ഒന്നിന് ഇന്ത്യ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആദ്യത്തെ രണ്ട് മത്സരം. അപ്പൊ അന്ന് ഫോമിലായ താരങ്ങളിൽ രവീന്ദ്ര ജഡേജ ഇല്ല, ഹാർദിക് പാണ്ഡ്യ പരിക്കേറ്റ് സ്വാഭാവികമായിട്ട് പുറത്താണ്.
ഉം. അതെ,
അങ്ങനെ അന്നത്തെ ടീമിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ, ഇങ്ങനെ കുറെ താരങ്ങൾ അന്നുണ്ടായി, ശിഖർ ധവാൻ, അങ്ങനെ കുറെ താരങ്ങൾ അന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരു വലിയ മാറ്റമായിട്ടാണ് ഇന്ത്യൻ ടീം. നമുക്കറിയാം കഴിഞ്ഞ ലോകകപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിനകത്ത് ഒരുപാട് ടി ട്വന്റി ടീമിനകത്ത് വലിയൊരു മാറ്റം വന്നിരുന്നു.
ഇറങ്ങുന്നു.
ഇപ്പൊ അഭിഷേക് ഓപ്പണിംഗ് റോളിലേക്ക് വരുന്നു, Shubman Gill ഈ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തുന്നു.
ഉം. വൈസ് ക്യാപ്റ്റനായിട്ട് വൈസ് ക്യാപ്റ്റനായിട്ട് വന്നു.
കുറച്ചു കാലം Shubman Gill കളിച്ചിട്ടില്ല. അതായത് സഞ്ജുവും അഭിഷേകും കൂടി ഓപ്പണിംഗ് ഇറങ്ങുകയും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുന്നു. ഇപ്പൊ തിലക് വർമ്മനെ പോലുള്ള താരങ്ങളൊക്കെ വളർന്നു വരുന്നു.
വൺ ഡൗണിൽ. അതെ.
അതെ, Surya Kumar Yadav ആണെങ്കിൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ കുറച്ച് പുറകിലേക്ക് പോകുന്നൊരു ഒരു ഘട്ടം കൂടിയാണ് അത്.
ഉം. ഘട്ടം കൂടിയാണ്.
മാത്രമല്ല ഇപ്പൊ ഗില്ലിനെ സ്വാഭാവികമായിട്ട് സൂര്യകുമാർ യാദവിന്റെ ടി ട്വന്റി കരിയർ അവസാനിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഒരു പടി എന്ന രീതിയിലാണ് ഗില്ലിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യൻ ടീം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും, അതെ, സംശയമില്ല.
ഗില്ലിനെ ഓപ്പണറായിട്ട് തിരിച്ചു കൊണ്ടു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജുവിന്റെ പൊസിഷൻ സ്ഥാനത്ത് മധ്യനിരയിലേക്ക് പോകുന്ന ഒരു ഘട്ടം കൂടിയാണ്. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോ പുതിയൊരു ടി ട്വന്റി ഇതെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഈ ടി ട്വന്റി ടീം കളിച്ചത് ദക്ഷിണാഫ്രിക്കയിലാണ്.
ഉം.
ദക്ഷിണാഫ്രിക്കയിലെ തകർപ്പൻ പ്രകടനമാണ് ടീം കാഴ്ചവെച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കാഴ്ചവെച്ചത്.
അത് മാത്രമല്ല ദക്ഷിണാഫ്രിക്ക കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ സ്വന്തം നാട്ടിൽ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷെ ഈ ഒരു സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ ശരിക്ക് ഇപ്പൊ ലിജിൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഇന്ത്യൻ ടീമിന്റെ ശക്തി, ഈ ടി ട്വന്റി ടീമിന്റെ ശക്തി എന്താണ് എന്നത് വ്യക്തമാകുന്ന ഒരു മത്സരം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഉം. കാണാൻ വേണ്ടി പോവാണ്. തീർച്ചയായും. അപ്പം അതുപോലെ തന്നെ മറുവശത്ത് നമ്മൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ ഓസ്ട്രേലിയക്ക് മികച്ച ടീമാണുള്ളത്. ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. ആ ഒരു ടീം കരുത്തരാണ് ഓസ്ട്രേലിയയുടെ. പിന്നെ നമ്മൾ ഈ കടലാസിലെ കണക്ക് പറയുമ്പോൾ ആ കണക്കുകൾ മാറ്റി വെച്ചിട്ടാണ് ഇപ്പം നിലവിലെ ടീമിനെ നോക്കേണ്ടത്. ഈ പറഞ്ഞ പോലെ ഈ സൂര്യകുമാർ യാദവിന്റെ ഒരു സൂര്യകുമാർ യാദവിന്റെ ഒരു പരീക്ഷണം തന്നെയായിരിക്കും ഈ ടൂർണമെന്റ് വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ ഓസ്ട്രേലിയ നേരിട്ടിട്ട് ജയിക്കാൻ, ടീം ജയിച്ച പരമ്പര നേടിയാൽ മാത്രം പോരാ, സ്വന്തം പ്രകടനത്തിനും കൂടി വിലയിരുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ അടുത്ത പരമ്പര ആവുമ്പോഴേ വരുമ്പോഴേക്ക് ചിലപ്പോൾ Shubman Gill ക്യാപ്റ്റനായ സ്ഥാനത്തേക്ക് വന്നേക്കാം.
ഇത് പറയുമ്പോഴേ ഗില്ലിന്റെ കൂടി അതൊരു വിഷയമാണ്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗില്ല് ഓപ്പണിംഗ് റോളിൽ എത്തിയിട്ട് അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
തീർച്ചയായും ഗില്ലിനുമുണ്ട് ഗില്ലിനുമുണ്ട്. ഉം. ടീമിന് ഗുണം പെട്ടോ ഇല്ലയോ എന്നുള്ളത്.
ഗില്ല് ഓപ്പണിംഗ് റോളിൽ എത്തിയിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്.
കാരണം സഞ്ജുവിനെ പോലെ താരം തിളങ്ങി നിന്ന റോളാണല്ലോ.
ആ അതെ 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 തിളങ്ങിയ ഒരു റോളിലേക്ക്, ഒരു താരം തിളങ്ങി നിൽക്കുന്ന റോളിലേക്ക്.
ഉം.
എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ചിട്ട് എന്താണ് ഇന്ത്യക്ക് ഒരു ഈ മത്സരത്തിലെ ഒരു പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള ഈ ഒരു ഹെഡ് ടു ഹെഡ് റെക്കോർഡാണ് ഒന്ന് ഇന്ത്യനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഘടകം. അതുപോലെ തന്നെ ഫോമിലുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളതാണ്.
അതെ
പിന്നെ ഏഷ്യ കപ്പിൽ ഇപ്പോൾ ചാമ്പ്യന്മാരായിട്ടാണ് ഇന്ത്യൻ ടീം വന്നത്. അത് വേറൊരു കണ്ടീഷൻ ആയിരുന്നെങ്കിൽ പോലും ഏഷ്യൻ കപ്പ് ഏഷ്യ കപ്പ് ജയിച്ചു വരുന്നു എന്നൊരു ഇതിന്റെ ഒരു ആത്മവിശ്വാസം ഇന്ത്യൻ ടീമിനുണ്ട്.
അതെ, ആത്മവിശ്വാസം സ്ക്വാഡാണ്.
പിന്നെ അത് മാത്രമല്ല ഈ മൈതാനത്ത് മുമ്പ് വിജയിച്ചിട്ടുണ്ട് എന്ന ഒരു ഇത്, അപ്പൊ അന്ന് കളിച്ച താരങ്ങളിൽ സഞ്ജു ടീമിലുണ്ട് എന്നുള്ളതും കൂടി ഒരു പോസിറ്റീവാണ്.
ഉം.
അതുപോലെ തന്നെ ഇന്ത്യക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്പിൻ അറ്റാക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. മറുവശത്ത് ഓസ്ട്രേലിയക്ക് നോക്കുകയാണെങ്കിൽ ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല പേസ് ബോളിംഗ് നിരയുണ്ട്, താരങ്ങളെല്ലാവരും നല്ല ഫോമിലുമാണ്. അപ്പൊ എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഈ ഒരു ടി ട്വന്റി മത്സരം വലിയ രീതിയിൽ ആവേശം പകരുന്ന ഒരു മത്സരമായിരിക്കും. അഭിഷേകിനെ പോലുള്ള താരങ്ങൾ നമുക്കറിയാം ഒരു വെടിക്കെട്ടിന് തിരികൊളുത്തുക എന്ന് പറയുന്ന ആ ഒരു ശൈലിയിൽ അങ്ങനെ തന്നെ ഓസ്ട്രേലിയയിൽ കളിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാം.
അതെ.
ഓസ്ട്രേലിയയിലെ കണ്ടീഷൻ വളരെ വ്യത്യസ്തമാണ്.
ഉം.
ചിലപ്പോൾ ഒരു മൈതാനങ്ങളൊക്കെ അത്രയും ചെറിയ മൈതാനങ്ങളല്ല ദക്ഷിണാഫ്രിക്കനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
പക്ഷെ ആദ്യ മത്സരം നടക്കുന്ന താരതമ്യേന ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അതെ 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 തീർച്ചയായിട്ടും.
മറ്റ് മറ്റു ഇത് കുറിച്ച് നോക്കുമ്പം കുറച്ച് ചെറുതാണ്.
എന്തായാലും ഒരു നല്ല മത്സരം തന്നെ നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. തീർച്ചയായും.